ആ പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ.
VISWAMANAVIKAM ചാനലിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ എന്ന വീഡിയോ പരമ്പരയുടെ നാലാമത് ഭാഗത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള എൻ്റെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും.
ആ പിന്നെ ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ എന്ന വീഡിയോ പരമ്പരയുടെ നാലാമത് ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നാലാമത്തെ ഭാഗത്ത് കർമ്മം അഥവാ ഒബ്ജക്റ്റ് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇത് ഓരോ ഭാഗങ്ങളായിട്ട് ഒന്ന്, രണ്ട്, മൂന്ന് എന്ന ക്രമത്തിൽ തന്നെ പഠിച്ചു പോകുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഇതിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് അതിലൊന്ന് എഴുതി വെച്ച് പഠിച്ചു പോകുന്നത് കൂടുതൽ നന്നായിരിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ ഡെക്കറേഷനോട് കൂടിയൊന്നുമല്ല. ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് ചെയ്ത് അത്യാവശ്യം വേണ്ടുന്ന എഡിറ്റിങ്ങൊക്കെ നടത്തി അങ്ങ് പോസ്റ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനലൊന്ന് ആക്റ്റീവായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇംഗ്ലീഷിൽ സാമാന്യജ്ഞാനമുള്ള, അതായത് അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയാവുന്ന ആളുകൾക്ക്, ഏത് പ്രായത്തിലുള്ളവർക്കും ഉപകാരപ്പെടുന്ന ഇംഗ്ലീഷ് ഗ്രാമറിനെ സംബന്ധിച്ച് ഒരു അടിസ്ഥാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. തെറ്റുകൂടാതെ ഇംഗ്ലീഷ് വാചകങ്ങൾ എഴുതാനും പറയാനും ഇത് ഒരു അടിസ്ഥാനമാകും. അതിനിത് നിങ്ങളെ സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ പഠിക്കുമ്പോൾ അതിന് ഒരു ബേസ്, ഒരു അടിസ്ഥാനം ഇടുവാൻ ഈ ക്ലാസ്സുകൾ ഉപകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇംഗ്ലീഷ് ഗ്രാമർ പച്ച മലയാളത്തിൽ. അപ്പോൾ നമ്മൾ കർത്താവ് അഥവാ സബ്ജക്റ്റ് എന്താണെന്ന് പഠിച്ചു, ക്രിയ അഥവാ വെർബ് എന്താണെന്ന് പഠിച്ചു. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കർമ്മം അഥവാ ഒബ്ജക്റ്റാണ്.
എല്ലാ വാചകങ്ങളിലും കർമ്മം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു കർമ്മപദം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ കർമ്മമുള്ള വാചകങ്ങളുമുണ്ട്, കർമ്മമില്ലാത്ത വാചകങ്ങളുമുണ്ട്. കർമ്മം ഉള്ള വാചകങ്ങളെ സകർമ്മക ക്രിയകളെന്നും കർമ്മമില്ലാത്ത വാചകങ്ങളെ അകർമ്മക ക്രിയകൾ എന്നും ആണ് പറയുന്നത്. അതായത് ചില ക്രിയാപദങ്ങളുമായി ബന്ധപ്പെട്ട് കർമ്മപദങ്ങൾ ഉണ്ടാവുകയില്ല, ചില ക്രിയാപദങ്ങളുമായി കർമ്മപദങ്ങളെ ബന്ധപ്പെടുത്തുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് സകർമ്മക ക്രിയകളും അകർമ്മക ക്രിയകളും ഉണ്ടാകുന്നത്. അതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് നമ്മൾ പിന്നീട് ഒരു ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നമ്മൾ അത് വിശദമായിട്ട് പഠിക്കുന്നില്ല. നമ്മളിവിടെ എന്താണ് കർമ്മം എന്ന് മാത്രം മനസ്സിലാക്കി അതിൻ്റെ ഉദാഹരണങ്ങളും പഠിച്ച് പോവുക. നോക്കൂ, കർമ്മം അഥവാ ഒബ്ജക്റ്റ്. കർമ്മം അഥവാ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്നത് എന്തിലാണോ അതാണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. അതായത് സബ്ജക്റ്റ് ചെയ്യുന്ന വെർബിൻ്റെ ഫലം ചെന്നെത്തുന്നത് എന്തിലാണോ അതാണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരമുള്ള വാക്യമാണെങ്കിൽ അത് കർമ്മമുള്ള വാക്യം അഥവാ സകർമ്മക ക്രിയാവാക്യം ആയിരിക്കും. കർമ്മമില്ലാത്ത വാക്യങ്ങൾ അകർമ്മക ക്രിയാവാക്യങ്ങളായിരിക്കും. അതായത് കർമ്മമുള്ള ക്രിയാപദങ്ങളും കർമ്മമില്ലാത്ത ക്രിയാപദങ്ങളും ഉണ്ട്. അതേപ്പറ്റി വേറെ ഒരു അധ്യായത്തിൽ വിശദമായി നമുക്ക് പഠിക്കാം. ഇവിടെ കർമ്മപദം എന്താണെന്ന് മാത്രം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഒരു വാചകത്തിൽ ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ അത് സകർമ്മക ക്രിയ ആയിരിക്കും. ചിലപ്പോൾ എന്ത് എന്നതിന് ഉത്തരമുണ്ടെങ്കിലും അത് സകർമ്മക ക്രിയ ആയിരിക്കും. എങ്കിൽ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക, ആരെ എന്തിനെ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ അത് സകർമ്മക ക്രിയയാണ്. ചില വാചകങ്ങളിൽ എന്ത് എന്നതിന് ഉത്തരം കിട്ടും. ആ എന്ത് എന്നതിൻ്റെ ഉത്തരം ചിലപ്പോൾ കർമ്മപദം ആയിരിക്കും. എങ്കിൽ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി, ആര് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടെങ്കിൽ അത് സകർമ്മക ക്രിയാവാക്യമാണ്. അത്തരം വെർബുകൾ, അത്തരം ക്രിയാപദങ്ങളെ സകർമ്മക ക്രിയകൾ എന്നാണ് പറയുന്നത്. അതിന് ഇംഗ്ലീഷൊക്കെ ഉണ്ട്, അത് നമുക്ക് മറ്റൊരു അധ്യായത്തിൽ പഠിക്കാം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കർമ്മമുള്ള ക്രിയാപദങ്ങളുമുണ്ട്, കർമ്മമില്ലാത്ത ക്രിയാപദങ്ങളുമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കർമ്മപദവുമായി ബന്ധിപ്പിക്കാവുന്ന, ബന്ധപ്പെടുത്താവുന്ന ക്രിയാപദങ്ങളുമുണ്ട്, ഏതെങ്കിലും ഒരു കർമ്മപദവുമായി ബന്ധിപ്പിക്കാൻ കഴിയാത്ത ക്രിയാപദങ്ങളും ഉണ്ട്.
ഇനി കർമ്മത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ചില ലളിതമായിട്ടുള്ള ഉദാഹരണങ്ങളിലേക്ക് പോകാം. ദാ ഈ വാചകം നോക്കൂ. രാമൻ ഒരു കത്ത് എഴുതുന്നു. Rama writes a letter. ഇതിൽ ഒരു കത്ത്, എ ലെറ്റർ ആണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇതിൽ രാമൻ കർത്താവ് അഥവാ സബ്ജക്റ്റാണ്. എഴുതുന്നു എന്നത്, റൈറ്റ് എന്നത് ക്രിയയാണ്, വെർബാണ്. എ ലെറ്റർ അല്ലെങ്കിൽ ഒരു കത്ത് എന്നുള്ളത് ഒബ്ജക്റ്റുമാണ്.
രാമൻ ഒരു കത്ത് എഴുതുന്നു. Rama writes a letter. ഇതിൽ ഒരു കത്ത് അഥവാ എ ലെറ്റർ ആണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇതിൽ രാമൻ കർത്താവാണ്, സബ്ജക്റ്റാണ്. അതുപോലെ എഴുതുന്നു എന്ന് പറയുന്നത് ക്രിയയുമാണ്, എഴുതുന്നു.
ഇവിടെ കർത്താവായ രാമൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്നത് ഒരു കത്ത് അഥവാ എ ലെറ്റർ എന്നതിലാണ്. അതായത് രാമൻ ചെയ്യുന്ന എഴുതുക എന്ന ക്രിയയുടെ ഫലം ചെന്നെത്തുന്നത്, അതായത് കർത്താവായ രാമൻ ചെയ്യുന്ന എഴുതുക എന്ന ക്രിയയുടെ ഫലം ചെന്നെത്തുന്നത് ഒരു കത്ത് അഥവാ എ ലെറ്റർ എന്നതിലാണ്. അതുകൊണ്ട് ഒരു കത്ത് അഥവാ എ ലെറ്റർ എന്നതാണ് ഇവിടെ കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇവിടെ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ഒരു കത്ത് അഥവാ എ ലെറ്റർ എന്നതിൽ ചെന്നെത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ എഴുതുന്നു അല്ലെങ്കിൽ റൈറ്റ് എന്ന് പറയുന്ന പദം ഒരു സകർമ്മക ക്രിയാപദമാണ്, കർമ്മമുള്ള ക്രിയാപദമാണ്. ഇനിതാ ഈ വാചകം ഒന്ന് ശ്രദ്ധിക്കൂ. അവർ ഓടുന്നു, they run. ഇതിൽ അവർ, ദേ എന്നത് കർത്താവാണ്, സബ്ജക്റ്റാണ്. ഓടുന്നു, റൺ എന്ന് പറയുന്നത് ക്രിയയാണ്, വെർബാണ്. ഇതിൽ പക്ഷേ കർമ്മം അഥവാ ഒബ്ജക്റ്റ് ഇല്ല. അതിനാൽ ഇതൊരു അകർമ്മക ക്രിയാവാക്യമാണ്, ഇൻട്രാൻസിറ്റീവ് വെർബാണ്. കർമ്മമുള്ള വാചകങ്ങളെ, സകർമ്മക ക്രിയകളെ ട്രാൻസിറ്റീവ് വെർബെന്നും കർമ്മമില്ലാത്ത വാചകങ്ങളെ, അകർമ്മക ക്രിയകളെ ഇൻട്രാൻസിറ്റീവ് വെർബെന്നുമാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അതേക്കുറിച്ച് നമ്മൾ മറ്റൊരു അധ്യായത്തിൽ പഠിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നോക്കൂ, ഇതിൽ ഈ റൺ എന്ന് പറയുന്ന പദം, ഓടുന്നു എന്ന് പറയുന്ന ക്രിയാപദം ഒരു അകർമ്മക ക്രിയയാണ്. ഇതിനെ ഒരു ഒബ്ജക്റ്റുമായിട്ട്, അതായത് ഒരു കർമ്മ പദവുമായി ബന്ധിപ്പിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ഇതൊരു അകർമ്മക ക്രിയാപദമാണ്.
അതായത് ഈ റൺ എന്ന് പറയുന്നത്, ഓടുന്നു എന്ന് പറയുന്നത് ഒരു അകർമ്മക ക്രിയാപദമാണ്. ഇതിനെ നമുക്ക് ഏതെങ്കിലും ഒരു കർമ്മവുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഇതുപോലെ ഒരുപാട് പദങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കർമ്മവുമായി ബന്ധിപ്പിക്കാൻ കഴിയാത്ത ഒരുപാട് ക്രിയാപദങ്ങളുണ്ട്, ഒരുപാട് വെർബുകളുണ്ട്. അവയാണ് നമ്മൾ അകർമ്മക ക്രിയകളെന്ന് പറയുന്നത്. അതേക്കുറിച്ചെല്ലാം നമുക്ക് പിന്നീട് വിശദമായിട്ട് പഠിക്കാം, ആ അധ്യായത്തിൽ പഠിക്കാം. അതിനെക്കുറിച്ച് ട്രാൻസിറ്റീവ് വെർബിനെക്കുറിച്ചും ഇൻട്രാൻസിറ്റീവ് വെർബിനെക്കുറിച്ചും പഠിക്കുന്ന അധ്യായത്തിൽ നമുക്ക് പഠിക്കാം.
Two boys take a table. രണ്ട് ആൺകുട്ടികൾ ഒരു മേശ എടുക്കുന്നു. Two boys take a table. രണ്ട് ആൺകുട്ടികൾ ഒരു മേശ എടുക്കുന്നു. ഇതിൽ മേശ അഥവാ ടേബിൾ ആണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇതിൽ കർത്താവ് രണ്ട് ആൺകുട്ടികൾ അഥവാ ടു ബോയ്സ് ആണ്. എടുക്കുന്നു, ടേക്ക് എന്നത് ക്രിയ അഥവാ വെർബാണ്. ഇവിടെ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്നത് മേശ അഥവാ ടേബിൾ എന്നതിലാണ് എന്നതിലാണ്. അതിനാൽ മേശ അഥവാ ടേബിളാണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇവിടെ കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്ലൂറലാണ്, ബഹുവചനമാണ്, ഒരാളല്ല, ഒന്നിലധികമുണ്ട്. രണ്ട് പേരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. രണ്ട് ആൺകുട്ടികൾ. അപ്പോൾ രണ്ട് ആൺകുട്ടികളാണ് ഇവിടുത്തെ കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. രണ്ട് ആൺകുട്ടികൾ ചെയ്യുന്ന എടുക്കുക എന്ന പ്രവൃത്തിയുടെ, എടുക്കുന്നു എന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്നത് മേശ അഥവാ ടേബിളിൽ ആണ്. അതുകൊണ്ട് മേശ അഥവാ ടേബിൾ ഇവിടെ ഒബ്ജക്റ്റാണ്.
അതായത് കർത്താവായ രണ്ട് ആൺകുട്ടികൾ ചെയ്യുന്ന എടുക്കുന്നു എന്ന ക്രിയയുടെ ഫലം ചെന്നെത്തുന്നത് മേശ എന്നതിലാണ്. അതുകൊണ്ട് മേശയാണ് ഇവിടുത്തെ കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലേക്ക് പോകാം. A cow is eating grass. ഒരു പശു പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ പുല്ല് അഥവാ ഗ്രാസ് ആണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്. ഇതിൽ ഒരു പശു, എ കൗ എന്നതാണ് കർത്താവ് അഥവാ സബ്ജക്റ്റ്. തിന്നുകൊണ്ടിരിക്കുന്നു, ഈറ്റിംഗ് എന്നതാണ് ഇവിടെ ക്രിയ അഥവാ വെർബ്. ഈ വാചകത്തിൽ ഒരു ഈസ് ഉണ്ട്. ഈ ഈസ് എന്നത് സഹായക ക്രിയ അഥവാ ഹെൽപ്പിംഗ് വെർബാണ്, ഓക്സിലറി വെർബെന്നും പറയും. ഈ സഹായക ക്രിയകളെക്കുറിച്ചെല്ലാം നമ്മൾ മറ്റൊരു അധ്യായത്തിൽ വിശദമായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ വാക്യത്തിൽ കർത്താവായ ഒരു പശു ചെയ്യുന്ന തിന്നുന്നു എന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തുന്നത് പുല്ല് അഥവാ ഗ്രാസ് എന്നതിലാണ്. അതിനാൽ പുല്ല് എന്നതാണ് ഇവിടെ കർമ്മം അഥവാ ഒബ്ജക്റ്റ്.
തിന്നുന്നു എന്ന പദം ഒരു സകർമ്മക ക്രിയാപദമാണ്. അതിനെ ഏതെങ്കിലും ഒരു കർമ്മവുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാവുന്നതാണ്. ഇവിടെ കണ്ടോ, പുല്ല് എന്നതിനെ, പുല്ല് എന്ന ഒബ്ജക്റ്റിനെ, കർമ്മത്തെ അതുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തിന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ തിന്നുക എന്ന് പറയുന്നത് ഒരു സകർമ്മക ക്രിയയാണ്, ട്രാൻസിറ്റീവ് വെർബാണ്. ഇനി നമുക്ക് അടുത്ത് ഒരു ഉദാഹരണം കൂടി വിശകലനം ചെയ്യാം. രാമൻ കിൽഡ് രാവണ. രാമൻ രാവണനെ കൊന്നു. നമ്മൾ മുൻകാലങ്ങൾ തൊട്ടേ പരമ്പരാഗതമായിട്ട് ഗ്രാമർ പഠിക്കുമ്പോൾ ഉദാഹരണമായിട്ട് പറയാറുള്ള വാചകങ്ങളാണ് രാമ റൈറ്റ്സ് എ ലെറ്റർ, അതുപോലെ രാമ കിൽഡ് രാവണ. അപ്പോൾ ഇവിടെ നോക്കൂ, രാമൻ രാവണനെ കൊന്നു. ഇതിൽ രാവണനാണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്, രാമനാണ് കർത്താവ്. കൊന്നു, കിൽഡ്, അതാണ് ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ രാമൻ ചെയ്ത കൊന്നു എന്ന പ്രവൃത്തിയുടെ ഫലം ചെന്നെത്തിയിരിക്കുന്നത് രാവണനിലാണ്. അതുകൊണ്ട് രാവണനാണ് ഇവിടെ കർമ്മം അഥവാ ഒബ്ജക്റ്റ്. അപ്പോൾ കൊല്ലുന്നു, കൊല്ലുക അഥവാ കിൽ, കിൽഡ്, ഇത് ഒരു കർമ്മമുള്ള പദമാണ്, സകർമ്മക ക്രിയാപദമാണ്, ട്രാൻസിറ്റീവ് വെർബാണ്. അപ്പോൾ രാമ കിൽഡ് രാവണ, രാമൻ രാവണനെ കൊന്നു. ഇതിൽ രാവണൻ ആണ് കർമ്മം അഥവാ ഒബ്ജക്റ്റ്, രാമൻ ആണ് കർത്താവ് അഥവാ സബ്ജക്റ്റ്. കൊല്ലുന്നു, കൊന്നു, കിൽഡ് ആണ് ക്രിയ അഥവാ വെർബ്. കർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ അത്യാവശ്യം ഇത്രയും ഉദാഹരണങ്ങൾ മതിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആര്, എന്തിന്, ചിലപ്പോൾ എന്ത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ അതൊരു സകർമ്മക ക്രിയ ആയിരിക്കും. റൺ ഓടുന്നു, സ്റ്റാൻഡ് നിൽക്കുന്നു, സ്ലീപ്പ് ഉറങ്ങുന്നു, ജമ്പ് ചാടുന്നു തുടങ്ങിയവ പോലുള്ള അകർമ്മക ക്രിയകൾ വരുന്ന വാചകങ്ങളിൽ കർമ്മമുണ്ടാകില്ല. കാരണം അവൾ ആരെ ഓടി, എന്തിനെ ഓടി, അവൻ ആരെ അഥവാ എന്തിനെ ഉറങ്ങി എന്നൊന്നും നമുക്ക് ചോദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു കർമ്മപദം ഉണ്ടാവുകയില്ല.
അവൾ ആരെ ഓടി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവൻ എന്തിനെ ഓടി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അവൻ ആരെ അഥവാ എന്തിനെ ഉറങ്ങി എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അത്തരം ചില ക്രിയാപദങ്ങളെ നമുക്ക് ഏതെങ്കിലും ഒരു കർമ്മവുമായിട്ട് ബന്ധിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് തുടർന്ന് വരുന്ന അധ്യായങ്ങളിൽ ഇതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മൾ ആ ടെൻസൊക്കെ പഠിക്കുന്ന സമയത്ത് വിശദമായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകും കാര്യങ്ങൾ.